ഞാനിന്ന് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തു. ഈ കപ്പിന് ഒരു കപ്പ് മൈദ എടുത്തു. അതിന് വേണ്ടിയിട്ട് ബാക്കി സോഡാപ്പൊടി അര സ്പൂൺ സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡയാണ് അടുത്തത്. ബേക്കിംഗ് സോഡയല്ല, ഇത് ബേക്കിംഗ് പൗഡർ. ബേക്കിംഗ് പൗഡറാണത്. ഒരു സ്പൂണുണ്ട് കേട്ടോ. അത് കൊക്കോ പൗഡർ രണ്ട് സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. ഒരു സ്പൂണ്, രണ്ട് സ്പൂൺ, രണ്ട് സ്പൂൺ അതിട്ടു. ഇതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കട്ടെ. അരിച്ച് വച്ചു ഞാൻ. അരിച്ച് ഇത് മാറ്റി വെച്ചു കേട്ടോ. അടുത്തത് ആദ്യം ഞാൻ മൈദ അളന്ന കപ്പില്ലേ, ആ കപ്പിന് ഒരു കപ്പ് പഞ്ചസാര ഞാൻ എടുക്കുവാണേ. ഒരു കപ്പ് പഞ്ചസാര മതി. നമ്മൾ കൊക്കോ പൗഡറൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു കപ്പ് പഞ്ചസാര മതിയാവും. അതിന് കറക്റ്റ് ഒരു കപ്പുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ ഇതിൻ്റെ ജാതിക്കയുടെ ജാതിപത്രി ഒരു കഷ്ണം ഇത്രയുള്ളൂ ഒരെണ്ണം ഇടുന്നുണ്ട് കേട്ടോ. ഒരു അത് പിന്നീട് രണ്ട്
Welcome to Aroma. Speaker ready to connect.
ഗ്രാമ്പു, ഒരു മൂന്ന് ഗ്രാമ്പു കൂടെ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടെ പൊടിച്ചെടുക്കണം ഇനി. അതിന് വേണ്ടിയിട്ടാണേ പൊടിച്ചെടുക്കാനായിട്ട് ഞാൻ ഇത് ഇതിലേക്ക് മിക്സിയിലേക്ക് ഇടുവാണ് കേട്ടോ. മിക്സിയിലേക്ക് ഇട്ടു. ഇനി ഇത് ഞാൻ പൊടിച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. ഞാൻ പൊടിച്ചുകൊണ്ട് വന്നേ.
അയ്യോ അയ്യോ.
ബട്ടറിന് പകരം ഞാൻ ഓയിലാണ് ഒഴിക്കണത്. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണേ. ഒരു ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒഴിക്കുവാണേ. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട ഞാൻ ഒഴിക്കുവാണ് കേട്ടോ ഇതിനകത്തേക്ക്. മുട്ട പൊട്ടിച്ച് ഒരെണ്ണം ഒഴിച്ചു. രണ്ട് മുട്ടയാണ് ഞാൻ ഇതിനകത്ത് ചേർക്കണം കേട്ടോ. ഒരു കപ്പ് മൈദയ്ക്ക് രണ്ട് മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുവാണ് കേട്ടോ. മുട്ട ചേർത്തു. ഇനി ഇത് ഇത് ബീറ്റ് ചെയ്യാൻ പോവാണേ. നന്നായിട്ട് പതഞ്ഞ് വരണം ഇത്. ആ രീതിക്ക് വേണം ബീറ്റ് ചെയ്യാനായിട്ട്. പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് പൊങ്ങി വരണം. ഇനി കുറേശ്ശെ കുറേശ്ശെ ഈ പൊടി ഇട്ടിട്ട് നമുക്ക് ഇളക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
ബാക്കി പൊടി കൂടെ ഞാനങ്ങ് ഇട്ടു കേട്ടോ. ഇതിലേക്ക് ഇപ്പം ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഇത് കുറവായി ഇതെല്ലാം ചേർത്തിട്ടും അന്നേരം ഞാൻ ശകലം പാലൊഴിക്കുവാണ് കേട്ടോ. തണുത്ത പാല് കാച്ചിയിട്ട് തണുത്ത പാലാണ്, ആ പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി അതൊന്ന് ഇളക്കി നോക്കട്ടെ. നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിക്കേണ്ടി വരും. അത് വെച്ച് ചെയ്തിട്ട് ഒരു ഇതാവണില്ല, ശരിയായി വരണില്ല. അന്നേരം ഞാൻ ബീറ്റർ എടുത്തു കേട്ടോ. ബീറ്റർ വെച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ബീറ്റർ വെച്ചെടുത്തത്. നന്നായിട്ട് അതങ്ങ് ചെയ്യാം. കട്ടയില്ലാതെ തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ കട്ടയൊക്കെ ആയി പോകും. അന്നേരം അതൊന്നും ഇല്ലാതെ നന്നായിട്ട് എടുക്കാൻ നോക്കണം. എന്നാലേ കേക്ക് നന്നായിട്ട് കിട്ടുള്ളൂ നമുക്ക്. ഇനി ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ എനിക്ക് ചേർക്കാനുണ്ട്, അതുകൂടെ ഞാൻ ചേർക്കട്ടെ കേട്ടോ. വാനില എസൻസ് ആണ് ഇത്. നമ്മൾ ചേർക്കണ എന്തിനാണെന്നറിയോ? ഈ മുട്ടയുടെയൊക്കെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അത് നമുക്കൊന്ന് കുറഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചേർക്കണം. അത് ഇതിൻ്റെ വാനിലയുടെ എസൻസിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ, ചെറിയ സ്പൂണിന് ഒരു അര സ്പൂൺ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത്രയും മതി, കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. അത് നല്ല സ്മെല്ല് വരും. അന്നേരം വാനില എസൻസ് ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ശരിക്കും സ്മെല്ല് വരണത്. ഇതോടെ ഒഴിക്കണം, ഇതോടെ ഒഴിക്കണം. പാല് ഒരു ശക്കല കൂടെ പാലിൻ്റെ ആവശ്യമുണ്ട്. അത്ര കൂടെ രണ്ട് രണ്ട് സ്പൂൺ വേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇതിലേക്ക് ശകലം എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ എന്തായാലും തൂത്താൽ മതി കേട്ടോ. തൂക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ശകലം എണ്ണ തൂക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അതെടുത്ത് നന്നായിട്ട് ഇതുമേലൊക്കെ അങ്ങ് പുരട്ടുക. അത് ഒട്ടിപ്പിടിച്ച് ഇരിക്കരുത്, അതിന് വേണ്ടിയിട്ട്. അത് നമുക്ക് പിടിയിൽ നിന്ന് വിട്ട് കിട്ടണ്ടേ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ എണ്ണ പുരട്ടണത് കേട്ടോ.
ഇത്ര എണ്ണ പുരട്ടി കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ കുറേശ്ശെ നമുക്ക് ഇത് മൈദ ഒന്ന് തൂക്കി കൊടുക്കണം. തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ പിടിയുന്നൊരു ഇത് കിട്ടും, നമുക്ക് ഇളകി പോരും, കരിഞ്ഞു പിടിക്കാതെ ഒക്കെ ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് തൂത്ത് കൊടുക്കുന്നത് കേട്ടോ. റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ മാവ് ഒഴിക്കാൻ പോവാണേ. ഈ മാവ് പകുതിയെ ഒഴിക്കാവുള്ളൂ കേട്ടോ, പകുതി ഒഴിക്കാവുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി അത് പൊങ്ങി വരാനുള്ള സ്ഥലം അതിന് വേണം. അതിന് വേണ്ടിയിട്ട് പകുതി പാത്രത്തിലൊഴിച്ച് അവിടെ നിർത്തണം. ഇത് പകുതി പാത്രത്തിൽ വരത്തക്ക വിധത്തിലുള്ള മാവേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പതുക്കെ ഒന്ന് തട്ടി കൊടുക്കുക. തട്ടി കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എയർ എയർ ഉള്ളിലുണ്ടെങ്കിൽ അത് പോകാനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊന്ന് പതുക്കെ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തിട്ട് വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇത് ഈ പാത്രത്തിനുള്ളിലേക്ക് ഇറക്കി വെക്കണം. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് സ്റ്റീൽ പാത്രമാണ് കേട്ടോ. ഇത് അലുമിനിയം പാത്രമല്ല ഞാൻ എടുത്തിരിക്കുന്നത്. അലുമിനിയം പാത്രം ഉള്ളവർക്ക് അത് വേണമെങ്കിൽ വെക്കാം, കുഴപ്പമില്ല. ഞാൻ എടുത്തിരിക്കുന്നത് സ്റ്റീൽ പാത്രമാണ്. അത് ഇറക്കി വെക്കാൻ നമ്മുടെ കൈ അതിന്മേൽ മുട്ടുമോന്നൊരു പേടി, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. ഇനി ഇത് ചെറിയ തീയിൽ, അല്ല വലിയ തീയിൽ ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കണം. വലിയ ഫ്ലെയിമിൽ ഞാൻ വെച്ചിരിക്കുവാണ്. അതൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അത് ഇരിക്കട്ടെ. ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്കത് ചെറിയ തീയിലേക്ക് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വെക്കണം. നല്ല അടിപൊളി കേക്ക് ഇത് കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കണേ, അടിപൊളി. ഇതേപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടും കേക്ക്. ഈ കേക്ക് ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.